തന്റെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് അസുഖം ബാധിച്ചതിനെ തുടർന്ന് ശബരിമലയിൽ നേരിട്ടെത്തി മമ്മൂട്ടിയുടെ നാളും പേരും പറഞ്ഞ് ഉഷപൂജയായി വഴിപാട് നടത്തിയ മോഹൻലാലിന്റെ വാർത്തകൾ സമൂഹ മാധ്യമങ്ങൾ വളരെ ശ്രദ്ധ നേടിയ ഒന്നായിരുന്നു. മോഹൻലാലിന് മമ്മൂട്ടിയോടും കുടുംബത്തോടുമുള്ള സ്നേഹമാണ് പലരും അന്ന് കണ്ടത്. എന്നാൽ ഈ ചെയ്തത് വളരെയധികം മോശമാണെന്നും തെറ്റായ കാര്യമാണെന്നും പറഞ്ഞ് മാധ്യമം ദിനപത്രത്തിന്റെ മുൻ അസോസിയേറ്റീവ് എഡിറ്ററും എഴുത്തുകാരനുമായ O abdulla രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം മമ്മൂട്ടിക്ക് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നും അള്ളാഹുവിനോട് മാത്രമേ വഴിപാട് കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് O abdulla രംഗത്ത് വന്നിരിക്കുന്നത്. മമ്മൂട്ടിയുടെ അറിവോട് കൂടിയാണ് മോഹൻലാൽ ശബരിമലയിലെത്തി മമ്മൂട്ടിക്ക് വഴിപാട് നേർന്നത് എന്നുണ്ടെങ്കിൽ മമ്മൂട്ടി തീർച്ചയായും തൗബ ചെയ്യണം എന്നാണ് ഇപ്പോൾ അബ്ദുള്ള പറയുന്നത്. മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നും പറയുകയാണ്. വളരെ ഗുരുതരമായ ഒരു വീഴ്ചയാണ് മമ്മൂട്ടി എന്ന വലിയ നടനിൽ നിന്നും സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ അതേസമയം ഇത് മമ്മൂട്ടി പറഞ്ഞേൽപ്പിക്കാതെ മോഹൻലാലിന്റെ വിശ്വാസം അനുസരിച്ചാണ് അദ്ദേഹം ചെയ്തെങ്കിൽ ആ സംഭവത്തിൽ മമ്മൂട്ടി നിരപരാധിയുമാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാനും പാടില്ല. കാരണം മോഹൻലാലിന്റെ ശബരിമല ശാസ്താവിനോടുള്ള വിശ്വാസം അത്രത്തോളം വലുതാണെന്നും ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് ചെയ്തതാണെങ്കിൽ ഒരു തരത്തിലും പ്രശ്നമില്ല. പക്ഷേ അത് മമ്മൂട്ടി പറഞ്ഞേൽപ്പിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും അത് മഹാ അപരാധമാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം മമ്മൂട്ടി ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നും വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ എന്നാണ് ഇപ്പോൾ O abdulla തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള വർഗീയ വിഷങ്ങളൊക്കെ എങ്ങനെ ചീറ്റാൻ കഴിയുന്നു എന്നാണ് പലരും ചോദിക്കുന്നത്. കേരളത്തിന്റെ മതേതര ബോധത്തിൽ വിഷം കലർത്താൻ ശ്രമിച്ചതിന് ഇയാൾക്കെതിരെ നിയമ നടപടി തീർച്ചയായും സ്വീകരിക്കണം എന്നും കമന്റുകളിലുണ്ട്. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.